എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു, ഈ ട്രംപിന് എന്താ പ്രാന്താണോ എന്ന്. കാരണം ആദ്യം ഇന്ത്യയെ നോക്കി കണ്ണുരുട്ടുന്നു, ഇപ്പോൾ എന്താ ചേർത്ത് പിടിക്കാൻ നോക്കുന്നു. എന്തായാലും ഇന്നത്തെ നമ്മുടെ വിഷയം trump അല്ല. trump കാരണം നമ്മുടെ രാജ്യം ഇന്ന് എത്താൻ പോകുന്ന ഒരു വൻ നേട്ടത്തെക്കുറിച്ചാണ്. അതായത് ലോക രാഷ്ട്രീയം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. പതിറ്റാണ്ടുകളായി ലോകം കണ്ടൊരു ഏകധ്രുവ ലോകം അവസാനിക്കുകയാണ്. അമേരിക്കൻ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ചില നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമാണ് ഇന്ത്യയുടെ തന്ത്രപരമായ നയങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അടുത്തിടെ ഇന്ത്യയോടുള്ള നിലപാടുകൾ മയപ്പെടുത്തിയതിനു പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. അധിക തീരുവകൾ താൽക്കാലികമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് യാദൃച്ഛികമല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചും പഴയ നിലപാടുകളിൽ നിന്ന് മലക്കം മറിഞ്ഞും trump നടത്തുന്ന ഈ രാഷ്ട്രീയ നീക്കങ്ങൾ america നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ സൂചനയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചൈനീസ് സന്ദർശനം India russia China കൂട്ടുകെട്ട് ശക്തിപ്പെടുമെന്ന ഭയം america യെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഈ പുതിയ സഖ്യത്തിന് പിന്നിൽ ബ്രസീൽ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയവ നിരവധി രാജ്യങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഡോളറിനെ ദുർബലപ്പെടുത്താനും ബ്രിക്സിനെ ശക്തിപ്പെടുത്താനുമുള്ള നീക്കമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. UAE ഉൾപ്പെടെയുള്ള പല അറബ് രാജ്യങ്ങളും ഇതിനോടകം ബ്രിക്സിൽ അംഗങ്ങളുമാണ്. ഈ അസാധാരണ സാഹചര്യം ട്രംപിന് വലിയ രാഷ്ട്രീയ സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുകളാണ് നേരിടേണ്ടി വരുന്നത്. ഈ പ്രതിസന്ധികൾക്കിടയിൽ സെപ്റ്റംബർ 5-ന് പുറത്തു വന്ന ഒരു വാർത്ത അമേരിക്കയെയും ഫ്രാൻസിനെയും ശരിക്കും ഞെട്ടിച്ചു. യാത്രാവിമാന നിർമ്മാണ മേഖലയിലെ ആഗോള കുത്തകകളായ അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്നും ലഭിച്ചത് ഒരു അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു. സിവിൽ വിമാന നിർമ്മാണത്തിൽ ഇന്ത്യയുമായി russia പങ്കാളിത്തത്തിന് ഒരുങ്ങുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു അത്. വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിൽ റഷ്യൻ വ്യവസായ വ്യാപാര ഉപമന്ത്രി അലക്സി ഗ്രുസ്തേവ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അടുത്ത തലമുറ വിമാനങ്ങളും എഞ്ചിനുകളും വികസിപ്പിക്കുന്നതിനുള്ള ഒരു സഹകരണം ഇരു രാജ്യങ്ങളുടെയും ബന്ധം പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇല്യൂഷൻ 100 എന്ന ചരക്ക് വിമാനങ്ങൾ റഷ്യയുമായി ചേർന്ന് നിർമ്മിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഒരു പുതിയ ലോകക്രമം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും അജണ്ടയുടെ ഭാഗമായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ഈ നീക്കങ്ങളെ കാണുന്നത്. അമേരിക്കയും ഫ്രാൻസും റഷ്യയും അടക്കി ഭരിച്ചിരുന്ന യാത്രാ വിമാന നിർമ്മാണ രംഗത്ത് ഇന്ത്യയുടെ വരവ് ഈ രാജ്യങ്ങൾക്ക് വലിയ പ്രഹരമായി മാറും. India russia സഹകരണം സിവിൽ ഏവിയേഷനിൽ മാത്രം ഒതുങ്ങുന്നില്ല. Su-57 യുദ്ധവിമാനങ്ങൾ സംയുക്തമായി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായുള്ള ചർച്ചകളും സജീവമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ trump വാഗ്ദാനം ചെയ്ത F-35 യുദ്ധവിമാനങ്ങൾ India നിരസിച്ചുവെന്ന ബ്ലൂംബർഗ് റിപ്പോർട്ട് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ എത്രത്തോളം ശക്തമാണെന്ന് വെളിവാക്കുന്നു. ട്രംപിനെയും അമേരിക്കയെയും ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു പദ്ധതി കൂടിയുണ്ട്. അത് റഷ്യയുടെ ഏറ്റവും ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400-ന്റെ പരിഷ്കരിച്ച പതിപ്പായ S-500 ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകളാണ്. കൂടാതെ റെയിൽവേ മേഖലയിലും russia ഇന്ത്യയുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലോകത്ത് ഇന്ത്യക്ക് എക്കാലത്തും വിശ്വസിക്കാനാവുന്ന ഒരു പങ്കാളിയാണ് russia. 1971 India Pak യുദ്ധകാലത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കൻ നാവികപ്പടയെ തുരത്തി ഓടിച്ചത് സോവിയറ്റ് യൂണിയന്റെ കപ്പൽപ്പടയായിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ റഷ്യയായി മാറിയപ്പോഴും ഇരു രാജ്യങ്ങളും ആ സഹകരണവും അടുപ്പവും തുടർന്നു. പാശ്ചാത്യ ശക്തികളെ അസ്വസ്ഥമാക്കുന്നത് ഈ ബന്ധത്തിന്റെ ആഴമാണ്. ഭരണകൂടങ്ങൾ മാറിയാലും ഈ സൗഹൃദത്തിന് ഒരു മാറ്റവുമില്ലെന്ന് ഇരു രാജ്യങ്ങളും ഉറപ്പുവരുത്തുന്നു. സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ ശ്രമിച്ച america യ്ക്ക് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ തിരിച്ചടിയായി കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ പങ്ക് ചെറുതല്ല, മറിച്ച് നിർണായകമാണ്.